ഇടുക്കി ജില്ലയിൽ രഹസ്യമായി വനവിസ്തൃതി വർദ്ധിപ്പിച്ചതിൽ സർക്കാരിനെ വെട്ടിലാക്കി വനംവകുപ്പ്. എൽ ഡി എഫ് പ്രകടന പത്രികയ്ക്ക് വിരുദ്ധമായി വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ ഈ നീക്കത്തിൽ വ്യാപക പ്രതിഷേധമാണ് ജില്ലയിൽ ഉയരുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിച്ചതിന്റെ കണക്ക് വ്യക്തമാക്കി വനമന്ത്രി രംഗത്തെത്തിയതോടെയാണ് രഹസ്യ നീക്കം പരസ്യമായത്. നിയമസഭയിൽ M M Mani M L എയുടെ ചോദ്യത്തിന് മറുപടിയായാണ് രണ്ടാം പിണറായി സർക്കാർ ജില്ലയിൽ നാല് പുതിയ റിസർവ് വനങ്ങൾ പ്രഖ്യാപിച്ചതായി മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചത്. ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന വനഭൂമികൾ അടക്കമാണ് പുതിയ റിസർവ് വനങ്ങളാക്കിയിരിക്കുന്നത്. പമ്പയിൽ നിന്ന് ശബരിമല സന്നിധാനത്തേക്ക് നിർമ്മിക്കുന്ന രണ്ട് ദശാംശം ഒൻപത് കിലോമീറ്റർ നീളമുള്ള റോപ്പ് വേക്ക് വേണ്ടി വനം വകുപ്പ് വിട്ടു നൽകുന്ന ഭൂമിക്ക് പകരമായി ചിന്നക്കനാലിൽ നാല് ദശാംശം അഞ്ച് മൂന്ന് ഹെക്ടർ റവന്യൂ ഭൂമി ഏറ്റെടുക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. എന്നാൽ ഈ നടപടികൾക്കെതിരെ കർഷക സംഘടനകളടക്കം രംഗത്ത് വന്നിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരള വനനിയമം സെഷൻ നാല് പ്രകാരമാണ് പുതിയ റിസർവ് വനങ്ങൾ നിലവിൽ വന്നത്. ചിന്നക്കനാൽ പഞ്ചായത്തിൽ മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി റിസർവ് വനമാക്കി. ചിന്നക്കനാൽ പഞ്ചായത്തിൽ തന്നെ ആനയിറങ്ങൽ റിസർവ് വനത്തിനായി ഒന്ന് ദശാംശം അഞ്ച് ഹെക്ടർ ഭൂമി റവന്യൂ വകുപ്പിൽ നിന്ന് ഏറ്റെടുത്തു. വെള്ളത്തൂവൽ പഞ്ചായത്തിൽ എൺപത്തിയേഴ് ദശാംശം മൂന്ന് ഏഴ് ഹെക്ടർ ഭൂമിയാണ് ചെങ്കുളം റിസർവ് എന്ന പേരിൽ സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചത്. കുമളി പഞ്ചായത്തിൽ Kumily range office compound reserve എന്ന പേരിൽ രണ്ട് ദശാംശം ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഹെക്ടർ ഭൂമിയും റിസർവായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവകേരള സദസ്സ് ജില്ലയിൽ എത്തുന്നതിന് ഏതാനും ദിവസം മുൻപ് ചിന്നക്കനാൽ റിസർവ് വനത്തിന്റെ വിജ്ഞാപനം മരവിപ്പിച്ചതായി വനം വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ വനമന്ത്രി നൽകിയ മറുപടിയിലൂടെ മരവിപ്പിക്കൽ പ്രചരണം തട്ടിപ്പെന്ന് തെളിഞ്ഞെന്ന് കർഷക സംഘടനകൾ പറയുന്നു. ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണത്തിനായി വനം വകുപ്പ് വിട്ടു നൽകിയ ഭൂമിക്ക് പകരമായി റവന്യൂ വകുപ്പ് നൽകിയ ഭൂമിയാണിത്. ഈ ഭൂമി ജനവാസ മേഖലയോട് ചേർന്നാണെന്ന് നാട്ടുകാർ പറയുന്നു. ഈ രണ്ട് റിസർവ് വനങ്ങൾ കൂടാതെ റവന്യൂ വകുപ്പ് അറിയാതെ ചിന്നക്കനാലിൽ മറ്റൊരു റിസർവ് വനത്തിനു വേണ്ടിയും വനം വകുപ്പ് നീക്കം ആരംഭിച്ചതായാണ് വിവരം. മുൻ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വിദേശ ഫണ്ട് സ്വീകരിച്ച് ജില്ലയിലെ ഇരുപത്തി അയ്യായിരം ഏക്കർ കൃഷിഭൂമി വനഭൂമിയാക്കുന്നതിന് നീക്കം നടത്തുന്നുവെന്ന് സി പി എം വ്യാപക പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ അവരുടെ നേതൃത്വത്തിലെ സർക്കാർ തന്നെ വനവൽക്കരണം യാഥാർത്ഥ്യമാക്കിയതോടെ വെട്ടിലായത് പാർട്ടിയും ഭരണമുന്നണിയുമാണ്. വനം വകുപ്പിന്റെ ഈ നീക്കം ഇടുക്കിയോടും കർഷകരോടുമുള്ള വെല്ലുവിളിയാണെന്നും ഇതിനെതിരെ ഒത്തൊരുമിച്ച് പോരാടുമെന്നും വിവിധ സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.